അങ്ങനെ ഇന്നൊരു സൺഡേ, ഇന്ന് കുറച്ച് ഹെയർ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്ന് ഹെയറിന് താളിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ചെമ്പരത്തി താളിയാണ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത ആഴ്ച തൊട്ടിട്ട് ചെമ്പരത്തി താളിയൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് കഞ്ഞിവെള്ളം വെച്ചിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാം. നമ്മുടെ ചെമ്പരത്തി ഇലയും കുറച്ച് പൂവും എടുത്തിട്ടുണ്ട്. ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ചെമ്പരത്തില അരയ്ക്കുന്നത്. ചെമ്പരത്തില തേക്കുന്നതിന് മുന്നായിട്ട് നല്ലോണം വെളിച്ചെണ്ണ തേച്ചിട്ട് തല ചിക്കെടുക്കാം. നല്ല മസാജ് ചെയ്തിട്ടുണ്ട് തലയിൽ. ഇനി കാച്ചിയെണ്ണ വല്ലതും ഉണ്ടാക്കാം. അടുത്ത ആഴ്ച വല്ല കാച്ചിയെണ്ണ ഉണ്ടാക്കാം കേട്ടോ. ചെമ്പരത്തി ഇല കണ്ടിന്യൂസായി യൂസ് ചെയ്തിട്ടുണ്ട് വെച്ചാൽ മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവുമെന്നാണ് കേട്ടോ പറയണത്. വർക്കിംഗ് ഡേയ്സിൽ പറ്റില്ല, സൺഡേ മാത്രമല്ലേ ഒഴിവുള്ളൂ. ആ സമയത്ത് ചെയ്ത് നോക്കാം. ഞാനിത് തേച്ചിട്ട് അരമണിക്കൂറോളം ഇരുന്നു, എന്നിട്ടാണ് പോയി കുളിച്ചത്. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇതാ തല നല്ലോണം കഴുകിയിട്ടുണ്ട്, ഡ്രൈ ആയിട്ടുണ്ട്. വലിയ മാറ്റമൊന്നുമില്ല, എന്നാലും ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ താളി യൂസ് ചെയ്യണം.
ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇവിടെ തീരുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.